നമ്മുടെ അപ്പും ആരെയും നാട്ടിലില്ലായിരുന്നു കേട്ടോ, തൃശ്ശൂരായിരുന്നു. സോ അവരെ നമുക്ക് വിവരം അറിയിക്കാൻ ഇനി പോയി കാണുക എന്നുള്ളതൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ വീഡിയോ കോളിലൂടെയാണ് അറിയിച്ചത് കേട്ടോ. അപ്പോൾ അപ്പനോട് ഞാൻ പറഞ്ഞു ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്, മറ്റേ സിനിമയിൽ പറയണില്ലേ എനിക്കറിയാൻ പാടില്ല സാറേ ഇച്ചിരി ചോറ് താ ചേച്ചി എന്ന് പറഞ്ഞിട്ട് കയറി വന്നിരിക്കുകയെന്ന്. അതുപോലെ ഇതാ ഞാൻ കാണിച്ചു കൊടുത്തു. വൈശാഖിനെ കണ്ട് ചെക്കൻ ഞെട്ട് ഇതാര് ഇതെപ്പോ വന്നു എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു, എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇതാ വിനീഷേട്ടൻ ഞെട്ടി, എല്ലാവരും ഞെട്ടി ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാ അതാ അടുത്ത ആൾ അവിടെ പിറ്റേന്ന് അപ്പൂൻ്റെയും ആര്യൻ്റെയും ഗുരുവായൂർ വെച്ച് മാല ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാരിയൊക്കെ പ്ലീറ്റ് എടുക്കുക അങ്ങനെ എന്തൊക്കെയൊക്കെ പണിയിലായിരുന്നു കേട്ടോ. അപ്പോൾ വിനീഷേട്ടനാന്ന് കണ്ടപ്പോൾ അല്ലൂട്ടൻ വേഗം വന്ന് തലയിട്ടു കേട്ടോ. അല്ലൂട്ടൻ ഭയങ്കര ഇഷ്ടമാണ് വിനീഷേട്ടനെ, ഇടയ്ക്കിടയ്ക്ക് പറയും വിനീഷേട്ടൻ എന്നാട്ടോ പറയുക. ഓക്കെ, അപ്പോൾ ഇതാ തുമ്പി ഓക്ക് കാണുന്നുണ്ട്, തുമ്പിയും കണ്ട് അങ്ങനെ ഇതാ എല്ലാവരും കണ്ട്. ഞങ്ങൾ പിറ്റേന്ന് പോകണമെന്നൊക്കെ ആയിരുന്നു ആദ്യം പ്ലാൻ ഇട്ടത് കേട്ടോ. പക്ഷേ നടന്നില്ല ഗൈസ്, പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ഞാൻ സ്ക്രീൻ റെക്കോർഡ് എടുത്താ കേട്ടോ വെറുതെ ഒരു വീഡിയോ കോൾ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എന്താ വെച്ചാൽ ഒന്നാമത് ഏട്ടന് യാത്ര ചെയ്ത് ക്ഷീണവും പിന്നെന്താണ് അന്ന് ഫുള്ള് ഞങ്ങൾ പർച്ചേസിങ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ക്ഷീണമായി, അതുകൊണ്ട് തന്നെ പോകാൻ പറ്റില്ല. അമ്മേനോട് ഞങ്ങൾ അമ്മേനെ ഭീഷണിപ്പെടുത്തി നിർത്തിയാൽ പറയരുത്, അപ്പൂവിനടുത്ത് പറയരുത് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിർത്തിയത് കൊണ്ട് അമ്മ പറഞ്ഞില്ല, അല്ലെങ്കിൽ ഇവരെ ഇപ്പോഴേ അറിഞ്ഞേനെ കേട്ടോ. അങ്ങനെ അപ്പോൾ അത് എന്തൊക്കെയൊക്കെ അത് പറയാം, നാളെ രാവിലെ ഇങ്ങോട്ട് വന്നാൽ മതി, എന്നിട്ട് നമുക്ക് തിരിച്ചൊരുമിച്ച് പോകാമെന്നൊക്കെ പറഞ്ഞ് അപ്പോൾ പ്ലാൻ ഇടുണ്ടായിരുന്നു. പക്ഷേ പോകാനുള്ള ഒരു അവസ്ഥയിലല്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, ഏട്ടൻ വന്നിട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അപ്പോൾ പിന്നെ എന്താണ് അതാ അതിൻ്റെ ഇടയിൽ കൂടി മൂപ്പര് ചെവി തോണ്ട് കേട്ടോ. എന്നിട്ട് ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവനെ അടിച്ച് കൊന്നിടുവേനെ. അവൻ്റെ ഏറ്റവും വലിയൊരു ദുശീലമാണിത്. ഓക്കെ, എന്ത് കിട്ടിയാലും ചെവി കൊണ്ടുപോയിടും. എന്നിട്ട് പണി കിട്ടുകയും ചെയ്യും കേട്ടോ. ഇൻഫെക്ഷനായിട്ട് എത്ര പ്രാവശ്യം ആശുപത്രി പോയിട്ടുണ്ട്, എന്നാലും നമ്മളാൾക്കിതൊരു മാറ്റമേ ഇല്ല. അങ്ങനെ ആര്യനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞാണ്. ഇപ്പോൾ ഇത് ആര്യ അകത്ത് സാരി പ്ലീറ്റൊക്കെ ഇടുന്ന സമയത്ത് ഞങ്ങളവിടെ പോയി ഇതാ കാണിച്ചു കൊടുത്തിട്ട് ഏട്ടൻ വന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാവരുടെ പറഞ്ഞു. ഇനി നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മേനെ ഓൾറെഡി ഞെട്ടിച്ചതാണല്ലോ, നിങ്ങൾ വീഡിയോസിലൂടെ കണ്ടിട്ടുണ്ടാവും. അമ്മ ശരിക്കും ഞെട്ടിത്തരിച്ച് നിൽക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇനി ഒരു ദിവസം വീട്ടിൽ പോകണത് ഇന്നാണോ വന്നതെന്നൊക്കെ ചോദിക്കാൻ ഞാൻ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ പിറ്റേന്നത്തേക്കുള്ള പരിപാടികളിലാണ് അവർ. അങ്ങനെ അവരെ വിളിച്ച് വിവരം അറിയിച്ചു. കട്ടയ്ക്കൻ കല്യാണിക്ക് ഓൾറെഡി അറിയായിരുന്നു കേട്ടോ. ഇതാ കുഞ്ഞിപ്പുഴു വരുന്നു, കുഞ്ഞിപ്പുഴു വരുന്നു. ആ ഒറ്റായി എത്തിക്കത്തെ അതാ തുമ്പിയേ അടിയേ, എൻ്റെ ഏട്ടന് ഞാനൊരു ഉമ്മ കൊടുക്കട്ടെ. ആ
ആ പറഞ്ഞ രസം ഉമ്മ വെക്ക്.
ഞാൻ ഉമ്മ കൊടുക്കേതാ. എന്തിന്? എന്ത്? എന്റെ ഏട്ടന് ഞാൻ ഉമ്മ കൊടുക്കും.
ഓഹോ, കടിച്ച് തിന്നാണോ നീ? ആഹാ ഹാ ഹാ. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ കിച്ചണിലേക്ക് കടന്നു കേട്ടോ. ഏട്ടന് ചിക്കനൊക്കെ പൊരിച്ച വേണമെന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കാനുള്ള പണിയിലാണ്.
അനക്ക് എന്നാ ഉറങ്ങിയാലോ തിരിയരോ?
ആ മുടിയൊന്ന് ഒതുക്കി കൊടുക്കാൻ എത്താത് മറ്റേ കൊക്കച്ചോരെ മുമ്പിലോട്ട്.
അങ്ങനെ ഉണ്ട് ഏതോ ഒരു വീഡിയോയില്.
അച്ഛന്റെ മുഖത്ത് നോക്ക്. അമ്മേ അമ്മേ, അച്ഛന്റെ മുഖത്ത് ഇവിടെ എന്തൊരു കുരു കുരു കുരു. ആ വലിച്ചു നോക്ക്.
ഉണ്ടോ?
കണ്ടോ ഗൈസ്, ഇത്ര സ്നേഹ. എന്ത് പണിയെടുക്കുമ്പോഴും അച്ഛൻ വേഷം തന്നെ ഉണ്ടാവും. കുട്ടീനെ
അച്ഛത്തി വാ, ഇവിടെ വാ, ഇവിടെ വാ, എന്നാലും കൂടി ഞാൻ അച്ഛടുത്ത് വാ. വാ. ഇരിക്കണ്ടേ? ആ. വേണ്ട വേണ്ട, കുളിക്ക്, വെള്ളത്തിൽ കളിക്കല്ലേ?
തുമ്പിനാടി ഇരുത്ത്, തുമ്പിനാടി ഇരുത്ത്.
ആ? അവിടെ വെക്കാനോ? ഇവിടൊക്കെ വെള്ളം പിന്നെ വീഴും. ഇനി വെള്ളത്തിൽ ചവിട്ടി വീഴും. ജസ്റ്റ് ഇത് പിടി. ഓളെ കളിക്കാൻ വേണ്ടി കളിക്കാം.
അങ്ങനെ അച്ഛനും മക്കളും കൂടെയുള്ള ഫുഡ് അടിയാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകും. അപ്പു ആരെയൊക്കെ എത്തുമ്പോഴത്തേക്കും പിന്നെ അച്ഛൻ അറിയില്ല, അച്ഛന് സർപ്രൈസ് കൊടുക്കണം.
എപ്പോ അപ്പോ
ഓ ചേച്ചി തന്നില്ലേ?
നാടെ കുഞ്ഞുമോനെ,
അതാ രണ്ടേ.
രണ്ട് കൈയുണ്ടോ?
അയ്യോ, എന്ത് അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്തിനാ ഇങ്ങനെ മുണ്ട് വാങ്ങണേ?
അങ്ങനെ ഞങ്ങൾ ഓണക്കോടി അച്ഛന് കൊണ്ട് കൊടുത്തു കേട്ടോ. അച്ഛൻ ഇങ്ങനെ മുണ്ട് വാങ്ങിക്കാല്ലോ, അച്ഛൻ എവിടേക്ക് ഇടാറില്ല, അതാണ് അച്ഛൻ പറയണേ. ആ
ഇതൊക്കെ ആകെയുള്ളൂ.
റൂമില്
പച്ചക്കുപ്പി കാണാനില്ല.
ബുദ്ധിമാൻ.
അതാ.
അങ്ങനെ ഇതാ എല്ലാവരും പാടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് കളിച്ചിരുന്നു കേട്ടോ. ഇന്ന് തന്നെ ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ അല്ലുട്ടനെ നാളെ ക്ലാസ് ഉണ്ട്. അത് മാത്രമല്ല എന്തൊക്കെയോ പണികളുണ്ട് കേട്ടോ. ഒക്കെ അടട്ടെറിഞ്ഞിട്ട് പോകുന്നതാണ് ഏട്ടൻ വന്നിട്ട് അപ്പം തന്നെ അങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്തോ കഥയടിക്കാൻ കേട്ടോ തുമ്പിമോള്.
പ്ലാവൊക്കെ.
ആര്യ ഗുരുവായൂർ പോയി വരുമ്പോൾ കൊണ്ടുവന്ന കേട്ടോ അല്ലൂട്ടനൊരു വണ്ടിയും തുമ്പിമോക്കൊരു പാവക്കുട്ടിയൊക്കെ കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള പാവക്കുട്ടിയായിരുന്നു. പിന്നെ ഇത് ആര്യൻ്റെ പ്രിപ്പറേഷൻ ആയിരുന്നു കേട്ടോ. മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പാടെ ഫുഡ് കഴിക്കാനിരിക്കുകയാണേ. ഇനി ഇത് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അധിക ദൂരമില്ല, അരമണിക്കൂർ ഒക്കെ ഇച്ചിരി കൂടെ ഒക്കെ ഉണ്ടാവുള്ളൂ വണ്ടിയിൽ പോവുകയാണെങ്കിൽ. അപ്പോൾ ഞങ്ങൾ രാത്രി ഇനി ഇന്ന് ലേറ്റ് ആകും എന്തായാലും പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ അല്ലുട്ടന് ഇതാ പിന്നെ ഓണക്കോടിയൊക്കെ കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൂൻ്റെ വകയും അപ്പൂൻ്റെ ആര്യൻ്റെ വക ഓണക്കോടി ഇതാ തുമ്പിപ്പെണ്ണിന് ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേ ഇടീക്കലൊക്കെ കഴിഞ്ഞിട്ടോ. നല്ല രസമല്ലേ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊരു വൈറ്റ് ബനിയനും കൊണ്ടാവും, ഇടുമ്പോൾ വേറൊരു ലുക്ക് കേട്ടോ. അപ്പോൾ തുമ്പിമോക്ക് പുതിയ ഡ്രസ്സ് ഇട്ട് അതിൻ്റെ സന്തോഷത്തിലാണേ. പിന്നെ അവരവിടുന്ന് കളിയായിരുന്നു കേട്ടോ. പിന്നെ അല്ലുട്ടന് വാങ്ങിയ ഷർട്ട് കുറച്ച് സൈസ് കൂടുതലായിരുന്നു. പിന്നെ ഞാൻ മാറ്റണ്ട പറഞ്ഞു, എന്തായാലും ഇപ്പോൾ വലുതാവില്ലേ, അപ്പോൾ ഇനി മാറ്റണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആ വീഡിയോ ഞാൻ ഇതിലിട്ടുണ്ടെങ്കിൽ ആലൂസ് വലുതായി എന്നെ എടുത്തിട്ട് അടിക്കും. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഇതിലിടുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ടാറ്റാ ബൈ ബൈ സി you.